ആത്മാവേ ആത്മാവേ ഏൽ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽ റൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ആരാധ്യൻ യേശു പരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സേഴും നിൻമുഖമെൻ ഹൃദയത്തിനാനന്ദമേ. ആരാധന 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 യേശുനാഥ. ആരാധന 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 യേശുനാഥ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു വചന സന്ദേശമാണ് എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനം വായിക്കാനുള്ള സന്ദേശം. അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ആത്മീയ സമരം.
ആത്മീയ സമരത്തെപ്പറ്റി വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതി വച്ചിരിക്കുകയാണ്. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും എതിരെയാണ് നമ്മൾ പോരാടുന്നത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുകയാണ്. അതായത് ആത്മീയ ജീവിതം എന്ന് വെച്ചാൽ അതൊരു ബലപ്രയോഗമാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ പൂർവ്വപിതാവ് യാക്കോബിൻ്റെ മൽപ്പിടുത്തം നമുക്ക് കാണാൻ സാധിക്കും. ദൈവമായിട്ടുള്ള മൽപ്പിടുത്തമാണ്. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടില്ല. ഈ ഒരു മൽപ്പിടുത്തം, അതായത് ആത്മീയ ജീവിതം ഒരു മൽപ്പിടുത്തമാണെന്നാണ് പറയുക. ആത്മീയ ജീവിതം എന്ന് വെച്ചാൽ ഒരു ബലപ്രയോഗമാണെന്നാണ് പറയുക. ഇതിനെപ്പറ്റി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ നമ്മുടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആ തിരുവചനം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. മത്തായി പതിനൊന്ന് പന്ത്രണ്ട് എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. സ്നാപകയോഹന്നാന്റെ
സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു.
നാളുകൾ മുതൽ ഇന്ന് വരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു.
ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു.
വലത്തി പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരുകരമത്തി പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
കണ്ടോ, ബലവാന്മാരാണ് ദൈവരാജ്യം പിടിച്ചടക്കുക. അതായത് ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നമ്മൾ സമരം ചെയ്യണം, ബലം പ്രയോഗിക്കണം, മൽപ്പിടുത്തം നടത്തണം. ഉറക്കം വന്നാലും പ്രാർത്ഥിക്കണം, ക്ഷീണം വന്നാലും പ്രാർത്ഥിക്കണം, പല വിചാരം വന്നാലും പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ലെങ്കിലും പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് പ്രാർത്ഥനയുടെ മടുപ്പ്, ആ മടുപ്പൊക്കെ വിട്ടുപോവുക. അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ താല്പര്യമില്ലാത്ത അവസ്ഥയുടെ ആ ദുരാത്മാവ് നമ്മിൽ വിട്ടുപോകണമെങ്കിൽ നമ്മൾ പ്രത്യേകം ബലം പ്രയോഗിച്ച് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരിക്കലും പിശാച് നമുക്ക് മൂട് തരില്ല എന്ന് പറയാം. തിന്മ ചെയ്യാൻ എപ്പോഴും പിശാച് നല്ല മൂട് തരും. എന്നാൽ നന്മ ചെയ്യാൻ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ, പഠിക്കാൻ, അല്ലെങ്കിൽ വിശുദ്ധി ജീവിക്കാൻ, bible വായിക്കാൻ, japamala ചെല്ലാൻ, കരുണകൊന്ത ചെല്ലാൻ, കുർബാനയ്ക്ക് പോകാൻ, തുറന്നൊരു കുമ്പസാരം നടത്താൻ, ധ്യാനിക്കാൻ, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് ഒരിക്കലും പിശാച് നമുക്ക് മൂട് തരില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ബലം പ്രയോഗിക്കാനായിട്ട് ഈശോ പറയുകയാണ്. ബലപ്രയോഗത്തിലൂടെ നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന വചനഭാഗം എഫേസോസ് ആറ് പത്ത് മുതൽ എല്ലാവരും ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി അന്ധകാര ശക്തികൾ, അസ്വസ്ഥതകൾ നമ്മെ വിട്ടുപോകും. ഇതുപോലെയുള്ള എന്തെങ്കിലും തിന്മകൾ നമ്മെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ, പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന പൈശാചിക അരൂപികളൊക്കെ ഉണ്ടെങ്കിൽ ഈ വചനം നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മെ വിട്ടുപോകുന്ന അനുഭവം നമുക്കുണ്ടാവും. നമുക്ക് വിശ്വാസത്തോടെ ഈ വചനഭാഗം ഏറ്റുപറയാം. ഏറ്റുപറയുന്നു. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ.
അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ
എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും
അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന
സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ
തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ്
ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്.
പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും.
തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും.
അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ.
അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ.
സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ.
സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ.
സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ.
സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ.
രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന
രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ.
ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ.
നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ.
അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി
അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
പ്രാർത്ഥിക്കുവിൻ. ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിന്റെ രഹസ്യം
ഞാൻ വായി തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കുവാനും സുവിശേഷത്തിന്റെ രഹസ്യം ധൈര്യപൂർവം പ്രഘോഷിക്കുവാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ധൈര്യപൂർവം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സുവിശേഷ രഹസ്യത്തിന്റെ
സുവിശേഷ രഹസ്യത്തിന്റെ ബന്ധനസ്ഥനായ
ബന്ധനസ്ഥനായ സ്ഥാനപതിയാണല്ലോ ഞാൻ.
സ്ഥാനപതിയാണല്ലോ ഞാൻ.
എൻ്റെ കടമയ്ക്കൊത്തവിധം
എന്റെ കടമയ്ക്കൊത്തവിധം ധീരതയോടെ പ്രസംഗിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.
ധീരതയോടെ പ്രസംഗിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇരു കരങ്ങൾ ഉയർത്തി പിടിച്ചൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. Hallelujah, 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 hallelujah. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ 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 ശബല തമ ബബ തബല സബല ഹല ബബ. എല്ലാവരും ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശബല തമി ബകല തബ സുബികല ഹല ബല ഷിയ റിയ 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 റിയ. ഹാലുലി അലുലി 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 അലുലിയ ഹാലുലി അലുലി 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 അലുലിയ. ശക്തമായി സ്തുതിക്കുന്നു. നമ്മുടെ എല്ലാ മനസ്സ്, ശരീരം, ആത്മാവെല്ലാം സമർപ്പിച്ച് സ്തുതിക്കുന്നു. ബോധ മനസ്സ്, അബോധ മനസ്സ്, ഉപബോധ മനസ്സ് സമർപ്പിച്ച് സ്തുതിക്കുന്നു. ഷിയ റിയ നമ്മുടെ പ്രിയപ്പെട്ടവരെ സമ സ്തുതിക്കുന്നു. ഷിയ റിയ അനുഗ്രഹം ചോദിച്ചു വാങ്ങുക. ഹാലുലി അലുലി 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 അലുലിയ. ശബലതമ ബബദ ബലദ ബബ വാ തുറന്ന് സ്തുതിച്ച് ശബലതമി ബകലതമ ബബദ ബല സലഹല ശിരിരിരിരിരിരിരിരി. ത്യാഗത്തോടെ സ്തുതിക്കുക, എരിവോടെ സ്തുതിക്കുക, കരം ഉയർത്തിപ്പിടിച്ച് സ്തുതിക്കുക. ഷിയ റിയ റിയ. ക്ഷീണം, വയ്യ, രോഗങ്ങളെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോട്ടെ. ആസബ ഹാല ബാല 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 ശിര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 ി. കരങ്ങളടിച്ചുകൊണ്ട് ശക്തിയോടെ കരങ്ങളടിച്ച്, ശബ്ദത്തിൽ കരങ്ങളടിച്ച്
രക്തക്കോട്ട തിരുരക്തക്കോട്ട രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ. രക്തക്കോട്ട തിരുരക്തക്കോട്ട രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ. രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും യേശുവിൻ രക്തം. രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും യേശുവിൻ രക്തം.
ഇരു കരങ്ങളൊന്ന് സ്തുതിച്ച് ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കുർബാനയിലേക്ക് നോക്കി സ്തുതിക്കുന്നു. യേശുവെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു. ഷിയ റിയ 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 ഷിയ റിയ റിയ റിയ. എല്ലാവരും അറിയാവുന്ന പോലെ ഹല്ലേലൂയ പറഞ്ഞ് ദൈവത്തിൻ്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴുകണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര ഗുഡോത്ര ദുഷ്ടദോഷം പൈശാചിക പിട ബാധകൾ ഞങ്ങളിൽ ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ സത്യ രക്ഷകനായ യേശു നാമ പരിശുദ്ധ കന്യാവാരി സത്യരും മധ്യസ്ഥ മിക റബ ഗബ്രിയ മരമണ ശതമായ ശാന്ത സമശുദ്ധ ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിയിലും സമൂഹത്തിലും എല്ലാത്തിലും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണം കടന്നു വന്ന മാനസിക ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചികമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങൾ മത്തായി നാല് പത്ത്, ലൂക്കാ നാല് പണ്ട്, മർക്കോസ് പതിനാറ് പതിനഞ്ച്, ഒന്ന് യോഹന്നാൻ മൂന്നെട്ട്. പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്ര മന്ത്രി വചന സത്യ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ഉദ്ദേശം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡികാസക്തി, ദ്രവ്യാസക്തി, കോപാസക്തി, ഭക്ഷണാസക്തി, സ്വയം ഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബുദ്ധി, അഹങ്കാരം, അസൂയ, അലസം, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠനതടസ്സം, കോടതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരിക ബാഹ്യേന്ദ്രിയ ചെറുതും വലുതുമായ രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിൻ്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ, സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ, വചനം വായിക്കാൻ, japamala തടസ്സങ്ങൾ, രോഗശാന്തിയുടെ തടസ്സങ്ങൾ, സന്ദേശങ്ങളുടെ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നെ വരുന്ന പൈശാചിക അരൂപി, അന്ധകാര ശക്തികൾ, സാത്താൻ ശക്തികൾ, ദുഷ്ടശക്തികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിലെ ആട്ടിപ്പായി. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവനെ പ്രവേശിച്ചു വരുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. വിളിച്ചേൻ മൂന്ന് പ്രാവശ്യം യേശുവേ എന്ന ഉദ്ദേശത്തിലൊന്ന് വിളിച്ചേ. യേശുവേ, യേശുവേ, യേശുവേ. ശിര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 ി. കരങ്ങളടിച്ചുകൊണ്ട്
കെട്ടുകൾ പൊട്ടട്ടെ എന്റെ കെട്ടുകൾ പൊട്ടട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ എന്റെ കെട്ടുകൾ പൊട്ടട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ എന്റെ കെട്ടുകൾ പൊട്ടട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ എന്റെ കെട്ടുകൾ പൊട്ടട്ടെ. കൈകൊട്ടിപ്പാടട്ടെ ഞാൻ ദൈവിക ഗീതങ്ങൾ, കൈകൊട്ടിപ്പാടട്ടെ ഞാൻ ദൈവിക ഗീതങ്ങൾ. രക്തക്കോട്ട തിരുരക്തക്കോട്ട, രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ.
ചേർന്ന് പാടി.
ശക്തന്മാരാ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ. രക്തക്കോട്ട തിരുരക്തക്കോട്ട, രക്തക്കോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ. ശക്തന്മാരാ ദൂതന്മാരെ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ.
കരങ്ങളുയർത്തിടിച്ച്
രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും യേശുവിൻ രക്തം, രക്തം രക്തം യേശുവിൻ രക്തം മോചനമേകും യേശുവിൻ രക്തം.
ഇരു കരങ്ങൾ സ്തുതിച്ച് hallelujah, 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 hallelujah.
hallelujah hallelujah
കണ്ണുകൾ അടച്ചുകൊണ്ട് എല്ലാവരും സ്തുതിച്ച് ശിരിരിരിരിരിരിരി.
ഹല്ലേലൂയ.
ഷിയ റിയ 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 റിയ. ആത്മീയ ജീവിതം ഒരു ബലപ്രയോഗമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah. ബലം പ്രയോഗിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ തരണമേ പരിശുദ്ധാത്മാവേ. ശിരിരിരിരിരി. ബലം പ്രയോഗിച്ച് വചനം വായിക്കാൻ, ബലം പ്രയോഗിച്ച് japamala ചെല്ലാൻ, ബലം പ്രയോഗിച്ച് കരുണകൊന്ന് ചെല്ലാൻ, ബലം പ്രയോഗിച്ച് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ, ബലം പ്രയോഗിച്ച് പ്രാർത്ഥിക്കാനുള്ള കൃപ തരണമേ. ശിരിരിരിരിരിരിരി. അനുഗ്രഹം ചോദിച്ചു വാങ്ങുന്നു. ഹാലുലി അലുലി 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 അലുലി. ശബല തമ പ ത ബല ത ബ ബ ബ ശബല ഹാല ബല ബ ബ. ത്യാഗെടുത്ത് പ്രാർത്ഥിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശിരിരിരിരിരി. ഹാലുലി അലുലി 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 അലുലി. ഉറക്കം, ക്ഷീണം, മടുപ്പ്, വയ്യായി എല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുപോട്ടെ. ശബല തമ പ ത ബല ത ബ ബ ത ബല ഹല ബല ത മ ബ.
ഷി അരി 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 ശിരി. യാത്രയിലെ രാമങ്ങളിൽ പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. നേരത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനുള്ള കൃപ ലഭിക്കട്ടെ. പ്രാർത്ഥനയിൽ അലസത വിട്ടുപോട്ടെ. പഠനത്തിൽ അലസത വിട്ടുപോട്ടെ. ശബല ദമ ബബ ദ ബല ദ ബ ബ ദ ബല ദ ബ ഹ ല ബല ശബല ദിമി ബ ഹ ല ബ മ ബ. എല്ലാവരും സ്തുതിക്കുന്നു പോരല്ലോ. വാ തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥി. ഏറ്റു പറഞ്ഞ വചനത്തിന് അഭിഷേകം നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഹാലുലി ആലുലി ആലുലിയ ഹാലുലി ആലുലി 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 ഹാലുലി ആലുലി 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 ഹാലുലി ആലുലി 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 ആലുലിയ സബഹല ബമ മദ ബല ദമ ബബ ശിരി രി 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 രി. ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. എല്ലാവരും സ്തുതിക്കുന്നു. ശിരി രി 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 രി. പോരല്ലോ സ്തുതിച്ചേൻ. ഹാലുലി ആലുലി ആലുലിയ പറഞ്ഞ് സ്തുതിച്ചേൻ. ഹാലുലി ആലുലി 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 ആലുലിയ. വിശുദ്ധ കുർബാനയെ നോക്കി സ്തുതിക്കുന്നു. എല്ലാവരും സ്തുതിക്കുന്നു. ശിരി രി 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 ശിരി രി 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 രി. ഹാലുലിയ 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 ഹാലുലിയ. ഷി അരി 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 അരിയ ശിരി രി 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 രി. നാവിന് രോഗപീഠകളുള്ളവർ പ്രാർത്ഥിക്കുകയും നാവിൻ്റെ തൊലി പോവുക, അല്ലെങ്കിൽ നാവിന് വേറെ രീതിയിലുള്ള കെട്ടുകളോ രോഗപീഠകളോ അസ്വസ്ഥതകളോ ഉള്ളവരെ പ്രാർത്ഥിച്ച് നാവിന് രുചിയില്ലാത്ത അവസ്ഥ, നാവ് സംബന്ധമായ രോഗങ്ങൾ ഈശോ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പല വ്യക്തികളിൽ നിന്ന് പൈശാചിക പീഡകൾ കർത്താവ് ഈ സമയം എടുത്തു മാറ്റുന്നതായിട്ട്, വിട്ടുപോകുന്നതായിട്ട് കർത്താവ് സന്ദേശം തരുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് ധാരാളം പ്രാർത്ഥിക്കാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സന്ദേശം തരിക. പരിശുദ്ധ അമ്മയോട് ധാരാളം japamala ചൊല്ലി പ്രാർത്ഥിക്കുക, ഒത്തിരി ബന്ധനങ്ങൾ അഴിയുമെന്ന് ഈശോ സന്ദേശം തരികയാണ്. വിദേശ യാത്ര തടസ്സങ്ങൾ കർത്താവ് മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. വിദേശ യാത്ര തടസ്സങ്ങൾ ഈശോ മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുന്നുണ്ട്. അരിക്കട നടത്തുന്ന ഒരാളെ കാണിക്കുകയാണ്. അരിക്കട, ആ അരിക്കട എത്രയും പെട്ടെന്ന് വെഞ്ചരിക്കാൻ കർത്താവ് ആ വ്യക്തിക്ക് സന്ദേശം തരികയാണ്. നാല് വർഷമായിട്ടുള്ള അപസ്മാരം കർത്താവ് ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശ്രീ അരി അരിയ. തുമ്മൽ വരുമ്പോൾ രക്തം വരുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പാൽപമായി നശിക്കുമെന്ന വചനം കർത്താവ് ഈ സമൂഹത്തിന് തരികയാണ്. അമിതമായ ഉത്കണ്ഠ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. മകളുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുടെ പ്രാർത്ഥന കേട്ട് ആ ഗർഭിണിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ബിസിനസ്സിൽ അടിക്കടി പരാജയം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയോട് ദശാംശം കൊടുത്ത് ദൈവ ശുശ്രൂഷകളെ സഹായിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. തലയിലെ താരം മൂലം ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ബിജു എന്ന മകൻ്റെ ആണിരോഗം കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കുഴിനഖം കാരണം വളരെ വേദന അനുഭവിക്കുന്ന ഒരു സഹോദരിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഗ്ലോറി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ബിനോയ് എന്ന മകൻ്റെ കാറിൻ്റെ വിൽപ്പനാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വിവാഹമോചനത്തെപ്പറ്റി ചിന്തിക്കുന്ന പിണങ്ങിക്കഴിയുന്ന ദമ്പതിമാരോട് വിവാഹമോചനത്തെ കർത്താവ് വെറുക്കുന്നുവെന്ന് ഈശോ പറയുകയാണ്. അവരോട് രമ്യതപ്പെടാൻ കർത്താവ് സന്ദേശം തരുന്നു. ഷിയാരി ആരിയ. മരം വെട്ടുന്നതിനിടയിൽ കാലിന് പരിക്ക് പറ്റിയൊരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശില്പ എന്ന മകളുടെ കുഞ്ഞിനെ കർത്താവ് സ്പർശിക്കുന്നു. മണ്ണെണ്ണ എടുത്തു കുടിച്ച ആശുപത്രിയിലായിരിക്കുന്ന ഒരു കുട്ടിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. വയറിടയ്ക്കിടയ്ക്ക് അപ്സെറ്റ് ആവുന്ന മനോജ് എന്ന മകനെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
എന്നും ഡാൻസ് ക്ലാസ്സിന് പോകുന്ന പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ കഴുത്തിൽ ഉത്തിരിയും ധരിപ്പിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. സന്തോഷ് എന്ന മകൻ്റെ ഹാർട്ട് സംബന്ധമായ രോഗം കർത്താവ് സുഖപ്പെടുത്തുന്നു. ഒരു മെനഞ്ചൈറ്റിസ് രോഗിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലങ് ക്യാൻസറുള്ള പ്രായമായൊരു സഹോദരനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. സംസാരശേഷിയില്ലാത്ത ഒരു പെൺകുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. എത്ര ശ്രമിച്ചിട്ടും പൂർത്തിയാക്കാൻ പറ്റാത്ത ഒരു കിണറുപണിയുടെ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. കൈക്കാലുകൾക്ക് വിറയിലുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അസ്ഥികൾ ദ്രവിച്ചു പോകുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അപ്പൻഡിക്സുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ ഒരുങ്ങുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. ഹൈപ്പർ ആക്റ്റീവായ ഒരു കുട്ടിയെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കൈവിരലുകൾ മടക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഇരു കാലുകൾക്കും അതിശക്തമായ ചൊറിച്ചിലുള്ള ജോസ് എന്ന വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയിട്ടും ഇനി കുഞ്ഞുങ്ങളുണ്ടാകില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ ദമ്പതികൾക്ക് കുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. അനുഷ എന്ന മകൾക്ക് I L T S പരീക്ഷയിൽ വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള ഒരു വ്യക്തിയുടെ വിസാ തടസ്സം മാറ്റി കർത്താവ് അനുഗ്രഹിക്കുന്നു. കാഴ്ചയ്ക്ക് മങ്ങലുള്ള ബിന്ദു എന്ന മകൾക്ക് കാഴ്ചശക്തി നൽകി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചെറിയ തണുപ്പുള്ള എന്തെങ്കിലും കഴിച്ചാൽ തന്നെ പെട്ടെന്ന് ജലദോഷവും തുമ്മലും വരുന്ന വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ആന്റണി എന്ന മകൻ്റെ വേരിക്കോസ് വെയിൻ്റെ രോഗം കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശ്വാസകോശത്തിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സിസ്റ്റർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മിനി എന്ന മകളുടെ വർഷങ്ങളായുള്ള കുഴിനഖം കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ബ്രെയിൻ ട്യൂമറിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടും അത് വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം കർത്താവ് തരികയാണ്. മാതാപിതാക്കളോടുള്ള കടമകൾ അത് നിർവഹിക്കാൻ ഈശോ സന്ദേശം തരികയാണ്. സ്കിൻ മുഴുവനും പ്രായമായ വ്യക്തികളുടേതുപോലെ ചുക്കി ചുളിഞ്ഞിരിക്കുന്ന അവസ്ഥയുള്ള ഒരു യൂത്ത് മകളെ കർത്താവ് സ്പർശിക്കുന്നു. രഹസ്യ രോഗങ്ങളുള്ളവർ പ്രാർത്ഥിക്കുക, ഈശോ സൗഖ്യം തരുന്നുണ്ട്. അഗസ്റ്റിൻ എന്ന മകന്റെ കുത്തി കുത്തിയുള്ള ചുമ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് പോകുന്ന ഒരു അധ്യാപികയ്ക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. യൂട്രസ് കട്ടിവെച്ചിരിക്കുന്ന ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഏഴ് കുടുംബങ്ങളുടെ സാമ്പത്തിക കടബാധയിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കുടുംബത്തിന് ഒച്ചശല്യത്തിൽ നിന്ന് കർത്താവ് വിടുന്ന നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ജോയലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. വിദേശത്തുള്ള ഒരു വ്യക്തിയുടെ ജോലി മേഖലയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. രണ്ട് കാൽപാദത്തിൻ്റെയും അടിയിൽ ചുട്ടുപൊള്ളുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജിനോന്റെ ജീവിതത്തിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നു. സ്റ്റെപ്പിൽ നിന്ന് കൈകുത്തി വീണ് കൈക്ക് ശക്തമായ വേദന സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലീനയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വയറ്റിൽ മുഴയുള്ള ഒരു മകളോട് ധാരാളം japamala ചൊല്ലി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ഉഷ എന്ന വ്യക്തിയുടെ മൈഗ്രെയിൻ തലവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. താടിയലുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അമിതമായി ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയോട് നിയന്ത്രിക്കാൻ കർത്താവ് മുന്നറിയിപ്പ് തരുന്നു. മകന്റെ വിവാഹ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഈ ശുശ്രൂഷയെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്, ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. അനു എന്ന വ്യക്തിയുടെ വയറുവേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. എപ്പോഴും മൂക്കടപ്പ്, മൂക്ക് തുറക്കാത്ത അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. സ്കിൻ ഡിസീസ് ഉള്ളവർ പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അതിൽ ഒരു വ്യക്തിയുടെ കയ്യിലെ തൊലി വിണ്ടുകീറുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു.
ജനനേന്ദ്രിയത്തിലെ തടിപ്പും മുഴയും കർത്താവ് ഒരാൾക്ക് സൗഖ്യം കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. ശക്തമായ പല്ലുവേദന സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കുന്നു. ഗുളിക കഴിച്ചിട്ടും കുറയാത്ത നെഞ്ചിരിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒമാൻ എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. പല മരുന്നുകളും പ്രയോഗിച്ചിട്ടും വിട്ടുമാറാത്ത വീട്ടിലെ ചിതൽ ശല്യം കർത്താവ് ചിതൽ ശല്യത്തിൽ നിന്ന് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വീടിൻ്റെ മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നും കൊതുക് ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ഒരുങ്ങുന്ന ഒരു മകൻ്റെ ഭയം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വിട്ടുമാറാത്ത കടുത്ത പനിയുള്ള കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുടെ പ്രാർത്ഥന കേട്ട് ആ കുഞ്ഞിന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മകൻ്റെ വിവാഹ തടസ്സം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുടെ പ്രാർത്ഥന കേട്ട് ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. റോബിൻ എന്നൊരു പേരും ഈശോ തരുന്നുണ്ട്. രണ്ട് തവണ ജോലിക്കായി പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു മകനോട് തുറന്ന കുമ്പസാരം നടത്തി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. അബോർഷൻ ചെയ്തിട്ട് കുമ്പസാരിക്കാത്ത, ഒട്ടും പാപബോധം ഇല്ലാത്ത മക്കളെ കാണിക്കുന്നു. അനുതപിച്ച് കുമ്പസാരിക്കാനും പ്രായശ്ചിത്തം ചെയ്യാൻ ഈശോ പറയുന്നു. വിദേശത്ത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. സന്യാസ ജീവിതത്തിൽ മടുപ്പും നിരാശയുള്ള വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന ഒരു സിസ്റ്ററിനോട് വചനം വായിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ജോലി സ്ഥലത്ത് ലീവിന് അപേക്ഷിച്ചിട്ട് ലീവ് അനുവദിച്ച് കിട്ടാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. ഷിയാരിയ റിയ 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 റിയ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ അഭിഷേകം കർത്താവ് ഈ സമൂഹത്തിലേക്ക് വർഷിക്കുന്നതിനോർത്ത് പ്രത്യേകം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയാ റിയ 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 ഷിരി രി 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 ഷിയാ റിയ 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 റിയ. Hallelujah hallelujah hallelujah.
എൻ്റെ പേര് എലിസബത്ത് എന്നാണ്. ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് വരിക. ഞാൻ ഇവിടെ എൽരുഗ ധ്യാന സെൻറ്ററിൽ ധ്യാനം പങ്കുകൊള്ളാനായിട്ട് May twenty six two thousand twenty four ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ, എനിക്ക് ഒരു വർഷമായിട്ട് ഈ വിരൽ മടക്കാൻ പറ്റില്ല. ആ, കുറച്ച് അനങ്ങാണ്ടിരുന്നാൽ സ്റ്റിഫായിട്ടിരിക്കും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ മടക്കാൻ പറ്റില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ കാൽഷ്യം ടാബ്ലറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കൊല്ലം ഞാൻ എടുത്തു. എന്നിട്ട് എനിക്ക് കുറഞ്ഞില്ല, കൂടി വരികയായിരുന്നു സിംറ്റംസ്. അപ്പോൾ ഞാൻ പിന്നെയും ഡോക്ടറെ, അതെങ്ങനെയാണെന്ന് വെച്ചാൽ താഴെ ഇരുന്നാലോ അല്ല ചെയറിലിരുന്നാലോ എനിക്ക് പെട്ടെന്ന് എണീറ്റ് നടക്കാൻ പറ്റില്ല. പതുക്കെ പതുക്കെ പത്ത് സ്റ്റെപ്പൊക്കെ വെക്കും, പിന്നെയാണ് എനിക്ക് നിവർന്ന് നടക്കാൻ പറ്റുക. അപ്പോൾ ഞാൻ വേഗം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോൾ അതിൽ ഇ എസ് ആർ റേറ്റ് കൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൻ്റെ ഇനിഷ്യൽ സ്റ്റേജാണ് എന്ന് പറഞ്ഞു. ആമവാദമാണ്, ഇത് ഇനിഷ്യൽ സ്റ്റേജാണെന്ന് പറഞ്ഞു. അപ്പോൾ മരുന്ന് ആ, മുടങ്ങാതെ കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ധ്യാനത്തിന് വന്നിട്ടുണ്ടായി. അങ്ങനെ ധ്യാനത്തിൽ സെൻറ്ററിൽ വരുമ്പോൾ ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഗുളിക എടുക്കാൻ മറന്നു ട്രെയിനിൽ നിന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഇ- ഇറങ്ങി, പിന്നെ എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ധ്യാനത്തിൻ്റെ ഉള്ളിൽ പങ്കുവെക്കാനായിട്ട് വന്നത്. അപ്പോൾ ഞായറാഴ്ച നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു, കയ്യിലും കാലിലൊക്കെ വേദന ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, ഒരാഴ്ച ഞാൻ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞിട്ട്. പക്ഷേ മൺഡേ അച്ഛൻ ആരാധനയിൽ പറഞ്ഞിട്ടുണ്ടായി ആമവാദം പരിപൂർണ്ണ സുഖപ്പെടുത്തുന്നു എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് എനിക്കായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ഗുളിക എടുത്തിട്ടില്ല. അപ്പം എനിക്ക് നന്നായി നടക്കാനും മടക്കാനും ഒക്കെ പറ്റുന്നുണ്ട്. ഈശോയ്ക്ക് സ്തുതി.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഇവിടുത്തെ താമസമുള്ള ധ്യാനത്തിൽ വന്ന് പങ്കെടുത്തൊരു സഹോദരിയുടെ സാക്ഷ്യമാണ്. ആമവാദം ആദ്യത്തെ ദിവസം തന്നെ ഇവിടെ രാത്രിയിൽ ആരാധന സമയത്ത് അച്ഛൻ വിളിച്ചു പറയുകയാണ്, ആമവാതമുള്ളൊരു മകളെ കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പിന്നീട് ഒരിക്കൽ ആ ഒരു അസ്വസ്ഥത, കയ്യിലെ ആ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ശരീരത്തിലെ ആ ബുദ്ധിമുട്ട്, എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ട്, ആമവാതത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാലോ, അതിൻ്റേതായ എല്ലാ അസ്വസ്ഥതകളും കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി വലിയ സൗഖ്യവും വിടുതലാണ് ആ മകൾക്ക് ആ ധ്യാനത്തിലൂടെ ലഭിച്ച ആ വലിയ സാക്ഷിയാണ് നമ്മൾ കേട്ടത്. സ്നേഹമുള്ളവരെ, അവിടെ തന്നെ വചനം അയച്ച് അവിടെ നിന്ന് സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുകയാണ്. ഈ വചന ശുശ്രൂഷേൻ്റെ സമയത്ത് ഇങ്ങനെ വചനം നമ്മളിങ്ങനെ ഏറ്റുപറയുന്ന സമയത്ത് അത്ഭുത രോഗശാന്തികൾ, അതും ഇങ്ങനെയുള്ള ആമവാതമൊന്നും പെട്ടെന്ന് അങ്ങനെ മാറുന്ന രോഗങ്ങളല്ല, അതെല്ലാമാണ് ഈ വചനം നമുക്കിങ്ങനെ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് സൗഖ്യം കൊടുക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന സൗഖ്യ അനുഭവങ്ങളൊക്കെ ഇവിടേക്ക് ഈ ഏൽ റുഹ ധ്യാന കേന്ദ്രത്തിലേക്ക് വിളിച്ച് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നിയോഗം വെച്ചുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ദൈവസന്നിധിയിൽ നമുക്ക് മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹാലുലിയ, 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 ഹാലുലിയ. ശബ്ദമുയർത്തി സ്തുതിക്കുന്നു പോരല്ലോ. ശിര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 ി. ശബ്ദമുയർത്തി സ്തുതിച്ചു. ശരി അരി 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 പോരാ. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. ഹാലുലിയ, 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 ഹാലുലിയ.
കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ കരുണയായിരിക്കേണമേ.